നാം അറിയാതെ നമ്മെ ചൂഴ്ന്നു നിൽക്കുന്ന പ്രകൃതിയുടെ അകളങ്ക സൗന്ദര്യം നുകരാൻ പലപ്പോഴും നമ്മൾ മറന്നുപോകും. നെല്ലേതു മരത്തിലാണ് വിളയുന്നതെന്ന് മകനോ മകളോ അച്ഛനോട് ചോദിക്കുമ്പോഴായിരിക്കും തലമുറകളോട് നമ്മൾ ചെയ്ത പാപം ഹൃദയനൊമ്പരമായി മാറുന്നത്. ശരാശരി മലയാളി അനുഭവിക്കുന്ന ഗൃഹാതുരത്വമുണർത്തുന്ന ഈ ഓർമ്മകൾ ഓരോരുത്തരെയും കെട്ടുപിണഞ്ഞു കിടപ്പുണ്ട് എന്നതാണ് വാസ്തവം. സ്ഥലമുണ്ടായിട്ടും മണ്ണിൽ ഒരു വിത്തുപോലും ഇടാത്തവർക്ക് സമയമില്ല എന്ന കാരണമുണ്ട്. സമയമുള്ളവർക്ക് കൃഷി ചെയ്യാനും താൽപ്പര്യമില്ല. ഇക്കൂട്ടരിൽ നിന്നും വ്യത്യസ്തരായി കൃഷിയിടത്തിലേക്കിറങ്ങിയ ദമ്പതിമാരാണ് തിരുവനന്തപുരം ജില്ലയിലെ അണ്ടൂർക്കോണം കീഴാവൂരിൽ താമസിക്കുന്ന തുളസീധരൻ ഉണ്ണിത്താനും പ്രസന്നകുമാരിയും. കാർഷിക വൃത്തിയെ സ്നേഹിക്കാൻ പ്രേരണയേകുന്ന ഒരു പരമ്പരാഗത കാർഷിക കുടുംബത്തിലാണ് തുളസീധരൻ ഉണ്ണിത്താൻ ജനിച്ചത്. 10-ാം വയസ്സിൽ വീട്ടുമുറ്റത്ത് ചെടികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടാണ് തുളസീധരൻ ഉണ്ണിത്താന്റെ കാർഷിക ജീവിതം ആരംഭിച്ചത്. 30 വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തിയ തുളസീധരൻ ഉണ്ണിത്താൻ ഭാര്യയോടൊപ്പം ചേർന്ന് കൃഷി ആരംഭിച്ചു.
ചെറുപ്പം മുതലേ ഞാൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. എൻ്റെ വളരെ ചെറുപ്പകാലം മുതലേ 10 വയസ്സൊക്കെ ഉള്ള സമയത്ത് ഓരോ ചെടികൾ നടുകയും അങ്ങനെ കൃഷിയോട് താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ പ്രവാസിയായതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. വന്നു കഴിഞ്ഞ സമയത്ത് ഞാൻ താല്പര്യം കൊണ്ട് ഇത് കുറേശ്ശെ തുടങ്ങി. ഇപ്പോൾ എല്ലാവിധ കൃഷികളും ഞങ്ങൾ സ്വന്തമായിട്ടാണ്, ഞാനും എൻ്റെ വൈഫും സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. എല്ലാ കൃഷി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറി സാധനങ്ങളും ആവശ്യം കഴിഞ്ഞ് വിൽക്കാനുമുണ്ട്. വരുമാനത്തിൻ്റെ കൂടുതൽ പറയാൻ പറ്റില്ല. കാലാവസ്ഥ വ്യതിയാനം വരുന്ന സമയത്ത് പല രീതിയിലുള്ള ഫോൾട്ടുകൾ സംഭവിക്കാറുണ്ട്. പിന്നെ അണ്ടൂർക്കോണം പഞ്ചായത്തിലെ കൃഷിഭവനിലെ സ്റ്റാഫുകൾ കംപ്ലീറ്റ് നല്ല സഹകരണമാണ്. ആവശ്യമുള്ള പച്ചക്കറികൾ, പിന്നെ വിത്തുകൾ എല്ലാം കൃഷിഭവനിൽ തരുന്നുണ്ട്.
തെങ്ങ്, പപ്പായ, പ്ലാവ് എന്നിവയൊക്കെ തഴച്ചു വളർന്ന മണ്ണിലേക്ക് വാഴയും ചേനയും ചേമ്പും കാച്ചിലും ഇഞ്ചിയും കൂവയും പാവലും പടവലവും പയറും മഞ്ഞളും മറ്റു പച്ചക്കറികളും നട്ടുവളർത്തി. ജൈവവളങ്ങൾ, സൂക്ഷ്മജീവി വളങ്ങൾ, മണ്ണിര കമ്പോസ്റ്റ്, സംയോജിത സസ്യസംരക്ഷണം എന്നിവ ഇവരുടെ ജൈവകൃഷിയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. ആധുനിക കൃഷി സമ്പ്രദായങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുന്നതിന് ഈ ദമ്പതികൾ പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധ പരിശീലന പരിപാടികളിലും സെമിനാറുകളിലും പങ്കെടുക്കുന്നതും പതിവാണ്.
പരിശീലനം എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ മുമ്പേ കൃഷിയിൽ താല്പര്യമുണ്ട്. അപ്പോൾ 2005 ഒക്കെ കാലഘട്ടം മുതലേ ഞാൻ കൃഷി ചെയ്യുന്നു. പിന്നെ എനിക്കിതിനെക്കുറിച്ച് മുമ്പൊന്നും കൂടുതൽ അറിയില്ലായിരുന്നു. അപ്പം ഞാൻ കൃഷിക്ക് ആളിനെ നിർത്തുമ്പോൾ അവർ ചെയ്യുന്ന കൂടെ നിന്നിട്ട് അവർ ചെയ്യുന്നത് കണ്ടാണ് എനിക്ക് ഇതിലോട്ട് താല്പര്യം വരികയും അത് ചെയ്യാനുള്ള ഒരു ഇത് വന്നത് അതുകൊണ്ടാണ്. അതിന് മുന്നേ ഒന്നും എനിക്കറിയില്ല, മൺമട്ടി എടുത്തൊന്നും വെട്ടാൻ പോലും അറിയില്ലായിരുന്നു. അപ്പോൾ അവർ ചെയ്യുന്ന നോക്കി അതേ കണ്ട് അങ്ങനെയാണ് എനിക്കിത് വന്നത്. പിന്നെ കൃഷിഭവനിലെന്ന് പറയുമ്പോഴത്തേക്ക് കൃഷിഭവനിൽ നല്ല സപ്പോർട്ടാണ്. നല്ല സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എന്ത് കാര്യങ്ങൾക്കും അത് എന്ത് ഇതുണ്ടെങ്കിലും അറിയിക്കുകയും ചെയ്യും. അതുപോലെ എന്ത് കാര്യങ്ങളിലും നമുക്ക് ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാനും അത് ക്ലിയർ ചെയ്യാനും, അപ്പോൾ ഇന്നത് ഇന്ന ഇന്ന രീതിയിലാണോ അങ്ങനെയാണോ ചെയ്യേണ്ടത് ഇങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ത് ചോദിച്ചാലും നല്ല ഇതുണ്ട്. അതുപോലെയുള്ള സഹായങ്ങളും എല്ലാം ഉണ്ട്. വിത്ത് വളമൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ അറിയിക്കുകയും അതുപോലെ പിന്നെ എന്ത് കാര്യങ്ങൾക്കും നല്ല സഹകരണമാണ് കൃഷിഭവനുമായിട്ട്.
ശാസ്ത്രീയ കൃഷിരീതിയോട് സ്ഥിരമായ താൽപ്പര്യമാണെന്ന് ഇവർ പറയുന്നു. കൂടാതെ മറ്റു കൃഷിക്കാർ കൃഷി ചെയ്യുന്ന കൃഷിസ്ഥലങ്ങൾ സന്ദർശിക്കുകയും അവരുടെയും തങ്ങളുടെയും കൃഷിരീതികളെക്കുറിച്ച് ചർച്ച ചെയ്ത് പരസ്പരം കൃഷി അറിവുകൾ കൈമാറുകയും ചെയ്യുന്നു ഈ ദമ്പതികൾ. പ്രകൃതിദത്തമായ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി സമ്പ്രദായമാണ് ജൈവകൃഷി.
ഇത് മനുഷ്യനും പ്രകൃതിയുമായുള്ള അടുപ്പത്തിന്റെ മറ്റൊരു മുഖമാണ്.
അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൻ്റെ ആകെ കൃഷിയുടെ 80% എൻ്റെ വാർഡിലാണ് നടന്നിട്ടുള്ളത് എന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. ഏറ്റവും മാതൃകാപരമായ കൃഷിയും കൃഷിക്കൂട്ടങ്ങളും കർഷകരുമാണ് എൻ്റെ വാർഡിലുള്ളത്. അതിലാണ് ഏറ്റവും എടുത്തു പറയേണ്ട രണ്ട് വ്യക്തിത്വങ്ങളാണ് ശ്രീമാൻ തുളസീധരൻ ഉണ്ണിത്താനും അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസന്നകുമാരിയും. ഇവരുടെ കാര്യം പ്രത്യേകമായി എടുത്തു പറയാൻ ഒരുപാട് കർഷകരുണ്ടെങ്കിലും ഇവരെന്തുകൊണ്ട് വ്യത്യസ്തരാകുമെന്ന് ചോദിച്ചാൽ, സാമ്പത്തികമായി അത്യാവശ്യം നല്ല മെച്ചപ്പെട്ട നിലയിലുള്ള ആളാണ്. അദ്ദേഹം പ്രവാസിയായിരുന്നു. സാധാരണഗതിയിൽ എല്ലാവരും പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ ചെയ്യുക, അവരുടെ എല്ലാം സ്വത്തുക്കളെല്ലാം സംരക്ഷിച്ച് വാടകയ്ക്ക് വീടൊക്കെ കൊടുത്ത് അങ്ങനെ സുഖജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഭൂമിയോടും കൃഷിയോടുമുള്ള അദ്ദേഹത്തിൻ്റെ വല്ലാത്ത ഒരു സ്നേഹം, സാമൂഹിക പ്രതിബദ്ധത, ഇതൊക്കെയാണ് ഞാൻ അവരിൽ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത. രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് മറ്റാരെയും ആശ്രയിക്കാതെ കൃഷി ചെയ്യുകയും ഒട്ടനവധിയായ ഏതെങ്കിലും ഒരു കൃഷി മാത്രമെന്ന് പറയാൻ കഴിയില്ല, എല്ലാത്തരം കൃഷികളിലും അവർ വ്യാപൃതരാകുകയും നമ്മുടെ നാടിന് മാത്രമല്ല നമ്മളെ നാടിന് ആകെ, നമ്മുടെ ഭാരതത്തിനാകെ മാതൃകയാവുന്ന ഒരു പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ ഒരു സന്ദേശം നമ്മുടെ സമൂഹത്തിൽ എത്തിയാൽ തന്നെ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്ന ആ ഒരു കാർഷിക സമൃദ്ധിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും.
ഭക്ഷണത്തിനാവശ്യമുള്ളത് ഈ ദമ്പതികൾ വിളയിച്ചെടുക്കുന്നു. അതിനായി സങ്കരയിനം വിത്തുകൾ ശേഖരിച്ചു. വിളവുകൾ കൂട്ടാൻ സങ്കരയിനം വിത്തുകൾ എന്നതാണ് ആധുനിക കൃഷിയിലെ മുദ്രാവാക്യം. വിത്തുഗുണം പത്തുഗുണം എന്നതിൽ തർക്കമില്ല. പക്ഷേ വളക്കൂറില്ലാത്ത മണ്ണിൽ ഗുണമേന്മയുള്ള വിത്തിനുപോലും കാര്യമായ വിളവ് നൽകാനാവില്ല എന്ന് ഈ ദമ്പതികൾ മനസ്സിലാക്കി. മണ്ണിന്റെ ആരോഗ്യമാണ് ചെടികളുടെ ആരോഗ്യം. ജൈവകൃഷിയിൽ ചെടികളുടെ രോഗപ്രതിരോധശേഷി ഉറപ്പുവരുത്തുന്നതിന് മണ്ണിന്റെ ആരോഗ്യം നിലനിർത്തേണ്ടത് ആവശ്യമാണ്. മണ്ണൊരുക്കുന്നതിൽ കൂടുതൽ വൈവിധ്യം നേടിയ തുളസീധരനും പ്രസന്നകുമാരിയും മണ്ണിന്റെ pH പരിശോധിച്ച് തിട്ടപ്പെടുത്തിയ ശേഷം മണ്ണൊരുക്കം നടത്തുന്നു.
നേർമയുള്ള മണ്ണ് ചരല് കലർന്ന മണ്ണുമായി നിശ്ചിത അനുപാതത്തിൽ കൂട്ടിക്കലർത്തുന്നു. കൂട്ടിക്കലർത്തിയ മണ്ണ് ഒരാഴ്ച നിരത്തിയിട്ടുണക്കിയ ശേഷം കുറച്ച് കുമ്മായമിട്ട് കൂട്ടിക്കലർത്തി വെള്ളം തളിച്ച് 20 ദിവസത്തിനു ശേഷം 90 കിലോ ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, 1 കിലോ ട്രൈക്കോഡെർമ എന്നിവ ചേർത്ത് വെള്ളം തളിച്ച് ഇളക്കി നിരത്തിയിട്ട് വീണ്ടും വെള്ളം തളിച്ച് മുകളിൽ ചണച്ചാക്കിട്ട് മൂടും. വീണ്ടും 7 ദിവസം കഴിഞ്ഞ് ഇതിനോടൊപ്പം കോഴിക്കാഷ്ടവും ചേർത്ത് വളമായി ഉപയോഗിക്കുന്നു. മനുഷ്യന് ആരോഗ്യകരമായ ജീവിതം നയിക്കുന്നതിന് പോഷകമൂലകങ്ങളുടെ കലവറയായ പച്ചക്കറികൾ ഉപയോഗിക്കേണ്ടത് ആവശ്യമാണെന്ന് ഈ ദമ്പതികൾ പഠന ക്ലാസുകളിൽ നിന്നും മനസ്സിലാക്കി.
നമ്മുടെ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൽ കാർഷിക മേഖലയെ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ കർഷകരെ, സാധാരണക്കാരായിട്ടുള്ള കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി നടപ്പിലാക്കുന്ന പദ്ധതികൾ എന്തൊക്കെയാണ്?
സ്ഥിരമായി നമ്മളിവിടെ കൊടുക്കുന്നത് വാഴ കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് വാഴക്കന്നും വളവും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ധാരാളം കിഴങ്ങ് വർഗ്ഗ കൃഷിക്കാരുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒരു കിറ്റാക്കി അതോടൊപ്പം വളം കൊടുക്കുന്നുണ്ട്. കൂടാതെ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ഗ്രൂപ്പുകൾ, കൃഷിക്കൂട്ടങ്ങൾ, അതാണിപ്പം നമ്മുടെ വകുപ്പിൻ്റെ ഏറ്റവും മികച്ച ഒരാശയമായിട്ട് നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ കൃഷിക്കൂട്ടങ്ങളെ, ഗ്രൂപ്പുകളെ സഹായിക്കാനായിട്ട് ഗ്രൂപ്പുകൾക്ക് പച്ചക്കറി തൈകളും വളങ്ങളും ഒപ്പം ജൈവ കീടനാശിനികളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ വ്യക്തികൾക്കും പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ഇതുപോലെ തന്നെ പച്ചക്കറി തൈകളും വളങ്ങളും ജൈവ കീടനാശിനിയും അടങ്ങിയ കിറ്റ് പോലെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഫലവൃക്ഷങ്ങളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ഫലവൃക്ഷങ്ങളുടെ ഒരു 5 എണ്ണം വീതം അടങ്ങിയ അതും ഒരു പാക്കേജ് പോലെ വളങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ പള്ളിപ്പുറം പാടശേഖരം നമ്മുടെ അണ്ടൂർക്കോണം പഞ്ചായത്തിലെ ഏറ്റവും ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഒരു പാടശേഖരങ്ങളിൽ ഒന്നാണ്. അവിടുത്തെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് നെൽവിത്ത് 100% സൗജന്യമായും അല്ലാതെ അവർക്ക് പൂട്ടുന്നതിന് ഉഴവ് കൂലിയായിട്ട് ബ്ലോക്കിൻ്റെയും ജില്ലയുടെയും സഹകരണത്തോടുകൂടി ഉഴവ് കൂലിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളങ്ങളും കർഷകരുടെ ആവശ്യാനുസരണം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ പ്രധാന പദ്ധതികൾ.
പല രോഗങ്ങളെയും ചെറുത്തു നിൽക്കുന്നതിന് പ്രകൃതിദത്തമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പച്ചക്കറികൾക്ക് വലിയ പങ്കുണ്ട്.
ശരീരത്തിന്റെ വളർച്ചയ്ക്കും രോഗപ്രതിരോധശേഷിക്കും ആവശ്യമായ ധാതുലവണങ്ങളും വിറ്റാമിനുകളും പച്ചക്കറികളിൽ അടങ്ങിയിട്ടുണ്ടെന്ന് തുളസീധരൻ ഉണ്ണിത്താനും പ്രസന്നകുമാരിയും തിരിച്ചറിഞ്ഞു. കേരളീയർക്ക് ഏറ്റവും പ്രിയമുള്ള പച്ചക്കറിയാണ് വള്ളിപ്പയർ. സ്വാദിലും നിറത്തിലും വലിപ്പത്തിലുമുള്ള പയറാണ് ഈ ദമ്പതികൾ നട്ടുവളർത്തുന്നത്. ജൈവരീതിയിലുള്ള കൃഷിയായതിനാൽ പയറിന് വൻ സ്വീകാര്യതയുണ്ടായി. കീടനിയന്ത്രണവും വിളവുമൊക്കെ കൃത്യമായി പരിശോധിക്കും. വിവിധയിനം പച്ചക്കറികളാണ് ഇവർ പല സ്ഥലത്തായി 65 സെന്റിൽ നട്ടുനനയ്ക്കുന്നത്. പച്ചമുളകിന്റെ തന്നെ വിവിധ ഇനങ്ങളുണ്ട്. കൃഷിയിലൂടെ ഇവർക്ക് ലഭിക്കുന്ന ആനന്ദവും സ്വായത്തമാക്കുന്ന ആത്മവിശ്വാസവും അവർണ്ണനീയമാണ്. വേനൽക്കാലമായാൽ കൃഷികൾ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കാലത്തെ തന്നെ എല്ലാ വിളകൾക്കും ജലമെത്തിക്കും. കിണറ്റിൽ നിന്നും ജലം പമ്പ് സെറ്റ് വഴി എല്ലാ സസ്യങ്ങൾക്കും എത്തിക്കുകയാണ് ഈ ദമ്പതികൾ. കൃഷിഭവന്റെ സഹായത്തോടെ സബ്സിഡി നിരക്കിൽ ജലം പമ്പ് ചെയ്യുന്നതിനുള്ള വൈദ്യുതി കിട്ടുന്നു ഇവർക്ക്.
ഇതിന് ഞാൻ ആദ്യമേ തന്നെ ഒരു കിണർ കുത്തിയിട്ട് നമ്മുടെ അണ്ടർകോണം കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് സാറിൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ ഞാൻ കൃഷി ചെയ്യുവാണ്, എനിക്ക് കണക്ഷൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ കൃഷി ഓഫീസർ ഇലക്ട്രിസിറ്റി ബോർഡിൽ കൊടുക്കാൻ അപേക്ഷ തരികയും അത് കൃഷിഭവനിൽ കൊടുത്ത് ഇലക്ട്രിസിറ്റി ബോർഡിൽ കൊടുത്തിട്ട് അതിൻ്റെ താരിഫ് ചേഞ്ച് ചെയ്തിട്ട് എനിക്ക് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കണക്ഷൻ തന്നു. അങ്ങനെ ഇപ്പോൾ ആവശ്യമുള്ള വെള്ളം ആവശ്യത്തിന് ഉപയോഗിക്കുന്നു.
കാർഷിക ആവാസ വ്യവസ്ഥ അടിസ്ഥാനമാക്കിയുള്ള ജൈവ വൈവിധ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ കൃഷിവകുപ്പ് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് സുഭിക്ഷം സുരക്ഷിതം. ഭാരതീയ പ്രകൃതി കൃഷിയിലൂടെ പ്രകൃതിയിലേക്കുള്ള മടങ്ങിവരവ് അനിവാര്യമാണ്.
രാസകീടനാശിനികളുടെയും രാസവളങ്ങളുടെയും ഉപയോഗം ഭൂമിയിൽ ഹരിതഗൃഹവാതകങ്ങളുടെ, പ്രത്യേകിച്ച് കാർബൺ ഡയോക്സൈഡിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. ആഗോളതാപനത്തിനിടയാക്കുന്ന ഹരിതവാതകങ്ങളുടെ നിർഗമനം കുറയ്ക്കുന്നതിനായി ലോകരാഷ്ട്രങ്ങൾ സ്വീകരിച്ചിട്ടുള്ള നടപടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും പ്രാദേശിക വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുമുള്ള കൃഷിരീതി.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയായിട്ട് ബന്ധപ്പെട്ട് അഗ്രി സ്റ്റാക്ക് കർഷകർക്ക് രജിസ്ട്രേഷൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർക്ക് രജിസ്ട്രേഷൻ നമ്മുടെ കൃഷിഭവനിൽ നേരിട്ടെത്തി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾ അങ്ങനെയുള്ളതുണ്ടെങ്കിൽ നമ്മുടെ ഈ രജിസ്ട്രേഷൻ തിരക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഫീൽഡിലിറങ്ങി അവർക്ക് ആ രജിസ്ട്രേഷൻ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള എല്ലാവിധ സഹായങ്ങളും ഒപ്പം നിൽക്കുന്ന കൃഷിഭവനിലെ ജീവനക്കാരുണ്ടാവും എന്നറിയിക്കുന്നു. കൂടാതെ തന്നെ നമ്മുടെ കൃഷി വികസിത് സങ്കല്പ് എന്ന് പറഞ്ഞ പുതിയ പദ്ധതിയുടെ രണ്ട് ക്യാമ്പയിൻ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ സംഘടിപ്പിച്ചു കഴിഞ്ഞു. വരുന്ന ആളുകളിൽ നമ്മുടെ ഈ പദ്ധതി തുടർച്ചയായിട്ട് മറ്റ് വാർഡുകളിലേക്കും പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും അതിൻ്റെ ക്യാമ്പയിനും മറ്റും നമ്മൾ നല്ല രീതിയിൽ സംഘടിപ്പിക്കുകയും ചെയ്തതാണ്. ഒപ്പം തന്നെ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ വിവിധ പദ്ധതികൾ, അതായത് നമ്മുടെ പുതിയതായിട്ട് നമ്മൾ ഊർജിത പച്ചക്കറി യജ്ഞത്തിനോടനുബന്ധിച്ചിട്ട് നമ്മുടെ വാർഡ് തലത്തിലുള്ള എല്ലാ മീറ്റിങ്ങുകളും സംഘടിപ്പിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മഴ കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമ്മൾ ഓണക്കാലത്തിനുള്ള പച്ചക്കറിക്കും ഓണക്കാലത്തിനുള്ള പുഷ്പകൃഷിക്കും നമ്മുടെ പഞ്ചായത്ത് പദ്ധതിയിൽ ഫണ്ട് വെച്ചിട്ടുണ്ട്. ആ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഈ വരും നാളുകളിൽ തന്നെ, വരും ദിവസങ്ങളിൽ തന്നെ നമ്മൾ തുടർന്നും ചെയ്യുകയാണ്.
ഈ പദ്ധതികളിൽ പങ്കാളികളാണ് തുളസീധരൻ ഉണ്ണിത്താനും പ്രസന്നകുമാരിയും. പ്രകൃതിക്ക് ദോഷം വരാതെ പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ടുള്ള കൃഷിപ്പണികൾ മാത്രമാണ് ഇവർ ചെയ്യുന്നത്. 17-ാം നൂറ്റാണ്ടിൽ ബ്രസീലിൽ നിന്നും കേരളത്തിലെത്തിയ മരിച്ചീനി എന്ന ഈ വിള ഒരു പ്രധാന ആഹാരമെന്ന സ്ഥാനത്ത് നിന്നും വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു വിളയായി മാറിയിട്ടുണ്ട്. മറ്റു കൃഷിയോടൊപ്പം മരിച്ചീനിയും ഇവർ കൃഷി ചെയ്തു വരുന്നു. പ്രകൃതിയുമായി ഇണങ്ങിയുള്ള ഈ കൃഷിരീതി വരും തലമുറയ്ക്ക് മാതൃകയാവുകയാണ്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.